Hi friends, welcome to my channel. ഞാൻ ഇന്ന് കപ്പ കൊണ്ടൊരു സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് ടൗണിൽ പോയപ്പോൾ വാങ്ങിയ ഫ്രോസൺ കപ്പയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ കപ്പ കിട്ടുക. ഭയങ്കര ഒരു കപ്പ കൊതിച്ചിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വേവിച്ച് വെച്ച കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ കപ്പ കൊണ്ടാണ് കേട്ടോ ഒരു സൂത്രം ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കപ്പ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു പാനോ ചീനച്ചട്ടിയോ വെച്ചിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിക്ക് കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിക്കണം കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ വേണ്ട പ്രധാന സാധനമാണ് വറ്റൽമുളക്. വറ്റൽമുളക് ഇതിൽ മസ്റ്റാണ് കേട്ടോ. വറ്റൽമുളകും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അളവൊന്നുമില്ല കേട്ടോ, എൻ്റെ ഒരു ഏകദേശം കണക്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കളിക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടീൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ച നുറുക്കി വെച്ച കപ്പ ഉണ്ടല്ലോ, അത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കണം. കുറച്ചൊരു പത്ത് മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് ഇങ്ങനെ വെച്ച് ഒന്ന് എന്ത് ചെയ്യുക, ഡ്രൈ ആക്കി എടുക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇങ്ങനെ ആയിട്ടുണ്ടാവും കേട്ടോ. കപ്പ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കമീൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിയ ഉണക്കമീനാട്ടോ, അയലയാണ്. പക്ഷെ വലിയ കണ്ടിട്ടും കഴുകിയിട്ടും വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ എന്താ പറയുക, മീറ്റൊക്കെ കുറച്ച് ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉണക്കമീൻ്റെ ആളായതുകൊണ്ട് മാത്രം ഞാൻ കഷ്ടപ്പെട്ടത് പൊരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലാണ് അത് എങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. മീനും കൂടെ പൊരിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കപ്പയും കൂട്ടി ഒരു അടി അടിക്കാം. അയലമീൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കറിയും പിന്നെ പൊരിച്ച മൂന്ന് മീനും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും അവിടെ ബാക്കി വെച്ചിട്ടില്ല. മൂന്ന് മീനും പിന്നെ നമ്മുടെ മൊരിഞ്ഞ കപ്പയുമാണ് കേട്ടോ കഴിക്കാൻ എടുത്തേക്കുന്നത്. ഭയങ്കര നല്ല കോമ്പിനേഷനാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ അയലയ്ക്ക് വലിയ ടേസ്റ്റ് പോരായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കേട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അയലയ്ക്കൊരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.